അങ്ങനെ ഗംഗാ വലിപ്പോയൽ ഇടാ ഉദ്ദേശിച്ചിട്ടില്ല ഓന ഞാൻ അപ്പളേ പറഞ്ഞു ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ട് ചിന്തിച്ചിതുറൂല എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ഉള്ളിൽ ഇണ്ടാവും ഞാൻ പറഞ്ഞതാ ശരിയായില്ലേ ഉറപ്പായിട്ടും ഓനയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നടിയിരുന്നത് അതെ അർജുൻ്റെ അമ്മയ്ക്ക് നേരം ഉറപ്പ് പാലിക്കുന്നു കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു തീർച്ചയായിട്ടും കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല ഇല്ല ഒരു സാധാരണ കൊണ്ട് ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കയ്യും അതിന് പരമാവധി നമ്മൾ ചെയ്തു ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനും നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് പോ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു പക്ഷെ അതിനൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിക്കുന്നത് അതെ തോൽക്കാനുള്ള മനസ്സില് എന്തായാലും ഓനെ കൊണ്ട് പോവുള്ളൂ ഞാൻ പറഞ്ഞതായി അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ് പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട് ഒരാള് ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും അത്ര ധൈര്യത്തിൽ നിന്നാ ആത്മവിശ്വാസത്തിൽ നിന്നാ സാധിക്കും